ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യണത്. പക്ഷേ സംഭവം വെറൈറ്റിയാണ്. അതിനായിട്ട് ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കിതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടല്ലോ, ഞാൻ ഒരു ഉരുളക്കിഴങ്ങിനെ എടുത്തിട്ട് അതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും ഒന്നും കൂടെ കട്ട് ചെയ്ത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കനത്തിൽ വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. വലിയ സൈസിലൊന്നും എടുക്കില്ല. ഈ ഒരു കനമാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനതിനെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് സ്ക്വേഴ്സാണ്. സ്ക്വേഴ്സ് ഇല്ല എങ്കിൽ നല്ല ഷാർപ്പ് എഡ്ജായിട്ട് നമ്മുടെ ഈർക്കിൽ എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് കോർത്ത് കോർത്ത് കൊടുക്കാം കേട്ടോ. ഓരോ ഉരുളക്കിഴങ്ങായിട്ട് ഇതിനുള്ളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഇതിൻ്റെ ഈ ഒരു സ്ക്വേഴ്സിൻ്റെ അല്ലെങ്കിൽ ഈർക്കിലിൻ്റെ ആണെങ്കിലും ഇതിൻ്റെ ഇതിനനുസരിച്ച് ലെങ്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് അതിനകത്ത് ഉള്ളിലോട്ട് വെക്കാനായിട്ട് പറ്റും അത്രത്തോളം ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇതെല്ലാം ഇതാ കണ്ടല്ലോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആറ് എണ്ണത്തിൽ ഞാനെല്ലാം ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം അടുക്കി അടുക്കിയാണ് ഞാനെല്ലാം വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ വെള്ളത്തിലോട്ട് നമുക്കിത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വിട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തിളയ്ക്കണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അതിനോടൊപ്പം തന്നെ ശകലം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ റെഡിയാകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പ് നമ്മുടെ മൈദാ മാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ സോയാ സോസ് ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി, ഓവറായിട്ടുള്ള മുളക് പൊടിയൊന്നും വേണ്ട, ഒരു ഒരു ലൈറ്റായിട്ടുള്ളൊരു എരിവ് മതിയാവും കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇത്രയും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ബാറ്ററിനായിട്ട് ഒരല്പം ഉപ്പിൻ്റെയും കൂടെ ആവശ്യമുണ്ടേ. എന്നിട്ട് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഞാൻ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിലെ തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഈ ഒരു ബജിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം നമ്മൾ ഈ ഒരു മാവ് ഇരിക്കാനായിട്ട്. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തത് ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഇരിക്കാനേ. അപ്പം നമുക്കിനി ഇതിലോട്ട് ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒത്തിരി വെള്ളം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചേർക്കല്ലേ, നമ്മൾ ഈ ഒരു പരുവത്തിന് വേണം ഇരിക്കാനായിട്ട്. ഒത്തിരി വെള്ളം ചേർത്താൽ നമുക്ക് ആ ഒരു നമ്മൾ ഈ ഒരു കോട്ടിങ് നല്ല രീതിയിൽ നമുക്കൊന്ന് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളക്കിഴങ്ങായിട്ട് എടുത്ത് മാറ്റാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങിന് നന്നായിട്ട് ഉപ്പെല്ലാം ഒന്ന് പിടിച്ചിരിക്കും. അപ്പം നമ്മളെ ബാറ്റർ റെഡി. അതുപോലെ തന്നെ ഞാനൊരു അഞ്ചാറ് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്, അതും ഒന്ന് റെഡിയായിട്ടുണ്ട്. നമ്മളതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും എല്ലാം റെഡിയായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. നമുക്ക് ഓരോ ഉരുളക്കിഴങ്ങായിട്ട് എടുത്തതിന് ശേഷം ഇതുപോലൊരു സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്കിതുപോലെ ബാറ്റർ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ബാറ്റർ ഒഴിക്കുമ്പോഴത്തേക്ക് എല്ലാം നല്ല ഉള്ളിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് നിറച്ച് നല്ല രീതിയിൽ ഒരു കോട്ടിങ് കിട്ടണം കേട്ടോ ബാറ്ററിൻ്റെ. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഞാൻ നേരത്തെ ഞാൻ ഇത് മിക്സ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസും സോയാ സോസും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി മസാലകളൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ എല്ലാ ഭാഗത്തും മാവൊന്ന് നമ്മൾ ഇതൊന്ന് കോട്ടിംഗ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മളെ ബാറ്റർ. ഇനി നമുക്കിതുപോലെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് നല്ല രീതിയിൽ ഒരു കോട്ടിങ് കിട്ടണം കേട്ടോ. ഈ ഒരു ബ്രെഡിൻ്റെ നല്ലൊരു കോട്ടിങ്ങിന് അപ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടുള്ളൂ കഴിക്കാനായിട്ട്. അടിപൊളി രുചിയാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവുന്ന ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. ഇതുപോലെ നന്നായിട്ട് എല്ലാം അതുപോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുക. താഴെയും മുകളിലും ഒക്കെ നല്ല രീതിക്ക് ഈ ഒരു ബ്രെഡിൻ്റെ കോട്ടിങ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിലെ ഫില്ലിംഗ് ഒന്നും, അതായത് നമ്മൾ അവൻ്റെ ബാറ്ററൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഞാനിവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ചൂടായിട്ട് വെച്ചിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യല്ലേ. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങ് ഓൾറെഡി നമ്മൾ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ് എങ്കിൽ പോലും ഇതെല്ലാം ഒന്ന് റെഡിയായിട്ട് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ടൈം എടുക്കും കേട്ടോ. ഞാൻ അത്രയും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്താ കണ്ടല്ലോ, അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണം. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി നമുക്കിത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട്.